muvattupuzha യിൽ നിന്നും Thodupuzha അൽ അസർ കോളേജിലേക്ക് പുതിയതായി സർവീസ് ആരംഭിച്ച K S R T C ബസിന് കാനം കവലയിൽ എൽ ഡി എഫ് പ്രവർത്തകർ സ്വീകരണമൊരുക്കി. ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് കൃത്യമായ ഇടപെടൽ നടത്തിയ എൽ ഡി എഫ് സർക്കാരിനും ഗതാഗത വകുപ്പ് മന്ത്രിക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് പ്രവർത്തകർ സ്വീകരണമൊരുക്കിയിരുന്നത്.
Muvattupuzha K S R T C ഡിപ്പോയിൽ നിന്നും ഇന്നു മുതൽ പുതിയതായി കല്ലൂർക്കാട് വഴി തൊടുപുഴയ്ക്ക് സർവീസ് ആരംഭിച്ച K S R T C ബസിന് രണ്ടാർ കാനം കവലയിൽ എൽ ഡി എഫ് പ്രവർത്തകർ സ്വീകരണമൊരുക്കി. ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി കൃത്യമായ ഇടപെടൽ നടത്തിയ കേരള സർക്കാരിനും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയത്. സംസ്ഥാന സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ട് K S R T C ബസ്സിൽ ഫ്ലെക്സും എൽ ഡി എഫ് പ്രവർത്തകർ സ്ഥാപിച്ചു. ആവോലി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിജിന മൻസൂർ, നിസാർ K B, D Y F I block secretary Febin P Moosa, L D F പ്രവർത്തകരായ മൻസൂർ P M, Alexander Jordi, Shibu P B, Ratheesh Konayi എന്നിവരാണ് സ്വീകരണത്തിന് നേതൃത്വം നൽകിയത്.
നമുക്കൊരു സന്തോഷ ദിനമാണ്. അപ്പോൾ ആ സന്തോഷ ദിനത്തിൽ ഇതിന് നേതൃത്വം നൽകിയവര് ഇവിടുത്തെ ജനപ്രതിനിധികളാകെ നേതൃത്വം നൽകിയിട്ടുണ്ട്. നമ്മുടെ സർക്കാർ ഈ നാടിന്റെ ജനകീയ ആവശ്യത്തോടൊപ്പം നമ്മുടെ സർക്കാർ നിലനിന്നിട്ടുണ്ട്. അതിന്റെ വലിയൊരു പങ്ക് വഹിക്കുന്നത് ഈ അൽ അസർ മെഡിക്കൽ കോളേജാണ്. ഇതിന്റെ എക്സ്പെൻസിന്റെ വലിയൊരു പങ്ക് വഹിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഇത്തരത്തിലൊരു രോഗാവശ്യങ്ങൾക്ക് വേണ്ടി ഈ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ പ്രധാനമായൊരു പങ്ക് വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ മൂസേക്കടക്കമുള്ള ആ നാൽപ്പത് ശതമാനം വഹിക്കുന്നത് മൂസേക്കാട് സ്ഥാപനമാണ്. എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നത് അൽ അസർ മെഡിക്കൽ കോളേജാണ്. പ്രിയപ്പെട്ട മൂസേക്കായെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഇടതുപക്ഷ സർക്കാരിനെ, സഖാവ് പിണറായി വിജയൻ സർക്കാരിനെ, ഗണേഷ് കുമാറിനെ, അതിന് നേതൃത്വം നൽകിയിട്ടുള്ള എം എൽ എയെ, മുൻ എം എൽ എ സഖാവ് എൽദോ എബ്രാഹിമിനെ, നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമ്മുടെ നാടിന്റെ വികസനത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് നാടിന്റെ വികസനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇവിടെയുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ.
muvattupuzha യിൽ നിന്നും ബസ്സിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടൻ എം എൽ എ സ്വീകരണമർപ്പിച്ചവർക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു.
സൂചിപ്പിച്ചതുപോലെ നമ്മളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമുള്ളൊരു സമയമാണ്. ഈ കോട്ട റോഡിന്റെ പണി ആ, പൂർത്തിയായിട്ട് നാളുകളായി. നമ്മൾ അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇതുവരെ നിർവഹിച്ചിട്ടില്ലെങ്കിലും നാളിതുവരെ ഈ പ്രദേശത്തുകൂടി ഒരു പൊതുഗതാഗത സൗകര്യം ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ നാടിന് ഒരു പൊതുഗതാഗത സൗകര്യം ഈ കോട്ട റോഡിലൂടെ ലഭിച്ചിരിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല, ഈ നാടിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. പ്രത്യേകിച്ച് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും നിർധനരായിട്ടുള്ളവർക്കുമൊക്കെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു വാ- വാഹനം നമുക്ക് നാടിന് ലഭിച്ചു. അതിനുവേണ്ടി മുൻകൈ എടുത്ത അൽ അസർ മെഡിക്കൽ കോളേജിനെയും മാനേജ്മെന്റിനെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.